Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. വെസ്റ്റ് ബംഗാളിൽ നിന്നും ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന രണ്ട് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികളായ രണ്ടുപേരെ സി ഐ വിനോദ് വലിയാട്ടൂരിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ ബദർമാൻ സ്വദേശികളായ സൂരജ് മൊണ്ടൽ, ഇസ്മയിൽ മൊണ്ടൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ മുഖേന ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന സംഘങ്ങളെക്കുറിച്ചും ഏജന്റുമാരെക്കുറിച്ചും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെ കോട്ടയ്ക്കൽ ചങ്കുവെട്ടിയിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത്. അവധിയെടുത്ത് നാട്ടിലേക്ക് പോകുന്ന തൊഴിലാളികൾ അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് ശേഖരിച്ച് ജില്ലയിലെ ഏജന്റുമാർക്ക് കൈമാറുകയാണ് പതിവ്. ഇരുവരും നിർമ്മാണ തൊഴിലാളികളാണ്. സീനിയർ സി പി ഒമാരായ വിശ്വനാഥൻ, ക്ലിന്റ് ഫെർണാണ്ടസ്, രജീഷ് സി, ഡാൻസാഫ് അംഗങ്ങളായ K T Ashif Ali, T Nibin Das, Jio Jacob, Dinesh I K, Saleem P, Jaseer K എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News desk, N four news.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.